കടുത്ത വെയിൽ കൊണ്ട് ചുട്ടുപൊള്ളുന്ന ഗുജറാത്തിലെ സമതലങ്ങൾക്കിടയിൽ ലോകത്തിലെ മറ്റേതൊരു വന്യജീവി സങ്കേതത്തിനോടും കിടപിടിക്കാവുന്ന രീതിയിലുള്ള ഒരു പുതിയ വന്യജീവി സങ്കേതം ഉയർന്നു വന്നിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ വൈൽഡ് ലൈഫ് റെസ്ക്യൂ സെന്റർ എന്ന് വാഴ്ത്തപ്പെടുന്ന ഇരുപത്തി അയ്യായിരത്തിലധികം മൃഗങ്ങൾ വിഹരിക്കുന്ന മൂവായിരം ഏക്കറിലധികം വിസ്തൃതിയുള്ള ഒരു വന്യജീവി സങ്കേതം. മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനി നേതൃത്വം നൽകുന്ന ഈ സങ്കേതത്തിന്റെ പേരാണ് വൻതാര. ആഗോള വന്യജീവി സംരക്ഷകരെയും ബിസിനസ്സുകാരെയും സെലിബ്രിറ്റികളെയും അതോടൊപ്പം വിമർശകരെയും ഒരുപോലെ ആകർഷിക്കുന്ന ഈ പ്രൊജക്ടിന്റെ ചില നല്ല വശങ്ങളും ചില വിമർശനങ്ങളുമാണ് ഇന്ന് പറയുന്നത്. കേട്ടിട്ട് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം കഥ എന്തെന്ന്. ആനന്ദ് അംബാനിയുടെ പെറ്റ് പ്രൊജക്ടിന്റെ പൂർത്തീകരണമാണ് വൻതാര. എന്നിരുന്നാലും ലോകമെമ്പാടുമുള്ള ജീവികൾക്കായി അതിന്റെ ഉയർന്ന കവാടങ്ങൾ തുറക്കുമ്പോൾ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. മാധ്യമങ്ങൾ പറയുന്നത് പോലെ വന്യജീവികൾക്കായി പ്രത്യേകം നിർമ്മിച്ച ഒരു യുട്ടോപ്പിയയാണോ ഇത്, അതോ സ്വർണം പൂശിയ ഒരു കൂടാണോ? ആനന്ദ് അംബാനിയുടെ ആശയമായ വൻതാര ലോകത്തെ മറ്റേതൊരു വന്യജീവി സങ്കേതത്തിനും കിടപിടിക്കാൻ കഴിയാത്തതാണ്. ഇരുന്നൂറിലധികം ആനകൾ, ത്രീ ഹൺഡ്രഡ് ബിഗ് കാറ്റ്സ്, മൂവായിരത്തിലധികം സസ്യബുക്കുകൾ, അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളെ അനുകരിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അത്യാധുനിക ചുറ്റുപാടുകൾക്കുള്ളിൽ താമസിക്കുന്ന വിശാലമായ ഉരഗങ്ങളുടെയും പക്ഷികളുടെയും ഒരു നിര. മനുഷ്യനും മൃഗങ്ങളും ഐക്യത്തോടെ ഒന്നിച്ചു ജീവിക്കുന്ന ഒരു ഭാവി വാഗ്ദാനം ചെയ്യുന്ന ആധുനിക മൃഗാശുപത്രികൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ വൻതാരയിൽ ചിതറിക്കിടക്കുന്നു. International Union for Conservation of Nature, World Wildlife Fund എന്നിവയുൾപ്പെടെയുള്ള ആഗോള സംരക്ഷണ സ്ഥാപനങ്ങളിൽ നിന്ന് ഈ പദ്ധതി പ്രശംസ നേടിയിരിക്കുന്നു. നമുക്ക് നഷ്ടപ്പെട്ട ജൈവ വൈവിധ്യം പുനഃസ്ഥാപിക്കുന്നതിനും ആധുനിക വ്യവസായങ്ങളുടെ പാരിസ്ഥിതിക ആഘാതത്തെ സന്തുലിതമാക്കുന്നതിനുമാണ് ഇരുപത്തിയഞ്ച് ദശലക്ഷത്തിലധികം മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ ഇതിന്റെ വനവൽക്കരണ ശ്രമങ്ങൾ ലക്ഷ്യമിടുന്നത്. ലോക വന്യജീവി ദിനത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്നിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വൻതാര ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. വന്യജീവി സംരക്ഷണത്തിൽ സ്വകാര്യ പൊതു പങ്കാളിത്തത്തിന്റെ ആവശ്യകത ഊന്നി പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ കൺസർവേഷൻ ജേണിയിലെ ഒരു നാഴികക്കല്ലായി മോദി പദ്ധതിയെ പ്രശംസിച്ചു. ഈ മഹത്തായ സംരംഭത്തിന് സാക്ഷ്യം വഹിക്കാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, സെലിബ്രിറ്റികൾ, ബിസിനസ് മാഗ്നറ്റുകൾ എന്നിവർ പങ്കെടുത്ത ഒരു വൻ പരിപാടിയായിരുന്നു അന്ന് നടന്നത്. വൻതാരയിലെ റെസ്ക്യൂ സെന്ററുകൾ സമാനതകളില്ലാത്തവയാണ്. നിലവിലുള്ള ഏറ്റവും വലിയ ടൈഗർ റെസ്ക്യൂ സെന്റർ മുന്നൂറിലധികം വൻ പൂച്ചകൾക്ക് അഭയം നൽകുന്നു. ഇരുന്നൂറ്റി അമ്പതിലധികം ആനകളെ പരിപാലിക്കുന്ന ഒരു ആന പരിചരണ കേന്ദ്രം. ലിസ്റ്റ് നീണ്ടുപോകുന്നു. ഇരുന്നൂറ്റി അമ്പതിലധികം അന്താരാഷ്ട്ര വൈൽഡ് റെസ്ക്യൂ പ്രവർത്തനങ്ങളാണ് വൻതാര ഇതിനിടെ വിജയകരമായി നടപ്പിലാക്കിയത്. ലോകമെമ്പാടുമുള്ള വംശനാശ ഭീഷണി നേരിടുന്നതും ദുരുപയോഗം ചെയ്യപ്പെടുന്നതുമായ വന്യജീവികളെ ഗുരുതരമായ അത്തരം അവസ്ഥകളിൽ നിന്ന് വീണ്ടെടുക്കുകയാണ് വൻതാര ചെയ്യുന്നത്. വിശാലമായ ചുറ്റുപാടുകളോടൊപ്പം മനുഷ്യന്റെ മെഡിക്കൽ സൗകര്യങ്ങളെ പോലും അത്യാധുനികതയിൽ മറികടക്കുന്ന ഒരു വെറ്ററിനറി ഇൻഫ്രാസ്ട്രക്ചർ വൻതാരയ്ക്കുണ്ട്. ആധുനികമായ സി ടി സ്കാനറുകൾ, M R I, ultrasound, chemotherapy, എക്സ്റേകൾ, endoscopy, lithotripsy, laser therapy, acupuncture, robotic laser സർജറികൾ എന്നിവയാൽ ആശുപത്രി സജ്ജമാണ്. വന്യജീവികൾക്ക് മാത്രമുള്ള ബ്ലഡ് ബാങ്കും പ്ലാസ്മ സെപ്പറേറ്ററും മുന്നേറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്നു. കൂടാതെ ഏഷ്യയിലെ ഏറ്റവും വലിയ വെറ്ററിനറി ഫാർമസി ഓൺ സൈറ്റിൽ പ്രവർത്തിക്കുന്നു. എഴുപത്തിയഞ്ച് ആനിമൽ ആംബുലൻസുകൾ രാജ്യത്തിലുടനീളമുള്ള ആനിമൽ പ്രതിസന്ധികൾക്ക് വേഗത്തിൽ പ്രതികരിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു വമ്പൻ ഫ്ലീറ്റ്. ആനന്ദ് അംബാനിയെ ഇന്ത്യൻ മാധ്യമങ്ങൾ അതുകൊണ്ട് തന്നെ പ്രശംസ കൊണ്ട് മൂടുന്നു. അദ്ദേഹത്തെ ഒരു ദീർഘവീക്ഷണമുള്ള സംരംഭകനായും വന്യജീവികളുടെ സംരക്ഷകരുമായാണ് മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടുന്നത്. ഫ്ലാഷി എഡിറ്റോറിയലുകളും പ്രൈം ടൈം ന്യൂസ് സെഗ്മെന്റുകളും അദ്ദേഹത്തെ വന്യജീവി സംരക്ഷണത്തിന്റെ പുതിയ ആഗോള മുഖമായാണ് ചിത്രീകരിക്കുന്നത്. റിലയൻസ് ഉടമസ്ഥതയിലുള്ള മാധ്യമ സ്ഥാപനങ്ങൾ ആവേശത്തോടെ സ്വീകരിച്ച ഒരു ആഖ്യാനം. ജന്തുജാലങ്ങളുടെ സംരക്ഷണത്തിനോടൊപ്പം തന്നെ വൻതാര വനവൽക്കരണത്തിലും ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ദശലക്ഷം മരങ്ങളാണ് അതിന്റെ പരിസരത്ത് തഴച്ചു വളരുന്നത്. ഇപ്പോൾ അതിനെ വീടെന്ന് വിളിക്കാവുന്ന വന്യജീവികൾക്ക് അഭിവൃദ്ധി പ്രാപിക്കാൻ സഹായിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ് ഇത് നൽകുന്നത്. എന്നിരുന്നാലും ഈ തിളക്കങ്ങൾക്കിടയിലാണ് മുറുമുറുപ്പുകളും ഉയരുന്നത്. വൻതാര അത് അവകാശപ്പെടുന്നത് പോലെ ഒരു നിസ്വാർത്ഥ സേവനമല്ല, പക്ഷേ വന്യജീവി സംരക്ഷണത്തെ ഒരു കോർപ്പറേറ്റ് ലാഭമുണ്ടാക്കൽ പ്രക്രിയ ആക്കുക കൂടിയാണെന്നാണ് വിമർശകർ പറയുന്നത്. പുറമേക്ക് മാന്യമായി തോന്നുമെങ്കിലും കോർപ്പറേറ്റ് നിയന്ത്രിതമായ, കോർപ്പറേറ്റ് താൽപ്പര്യങ്ങളാൽ സംരക്ഷിതമായ ഒരു ബിസിനസ് സംരംഭമാണത്രേ. വൻതാരയുടെ ഏറ്റവും വിവാദപരമായ വശങ്ങളിലൊന്ന് അത് പുറം രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് മൃഗങ്ങളെ ഇറക്കുമതി ചെയ്യുന്നതാണ്. ദക്ഷിണാഫ്രിക്കയിലെ മൃഗങ്ങളുടെ താൽപ്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന Wild Life Animal Protection Forum of South Africa ഇപ്പോൾ വൻതാര എന്നറിയപ്പെടുന്ന Green Zoological Rescue and Rehabilitation സെന്ററിലേക്ക് ഉയർന്ന തോതിൽ പുള്ളിപ്പുലികൾ, ചീറ്റകൾ, കടുവകൾ, സിംഹങ്ങൾ എന്നിവ രാജ്യത്ത് നിന്ന് കയറ്റുമതി ചെയ്യപ്പെടുന്നതിനെ കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറിന് പുറത്തിറക്കിയ ഒരു ശക്തമായ കത്തിൽ ദക്ഷിണാഫ്രിക്കൻ CITES Management Authority, Scientific Authority of ദക്ഷിണാഫ്രിക്കയുടെ chairperson, site secretariat എന്നിവയുൾപ്പെടെ വിവിധ സർക്കാർ സ്ഥാപനങ്ങൾക്ക് വാപ് എഫ് എസ് എ തങ്ങളുടെ ആശങ്കകൾ അറിയിച്ചു. C Z R P C രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക റിപ്പോർട്ട് അനുസരിച്ച് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വൻതാരയിലേക്ക് ഇനി പറയുന്ന ഇനങ്ങളെയാണ് കയറ്റുമതി ചെയ്തത്: അമ്പത്തിയാറ് ചീറ്റകൾ, അമ്പത്തിരണ്ട് കാരക്കലുകൾ, പത്തൊമ്പത് പുലികൾ, എഴുപത് സിംഹങ്ങൾ, ഇരുപത് ആഫ്രിക്കൻ കാട്ടുനായ്ക്കൾ, ഇരുപത് എലാൻഡ്, നാല് ആർഡ്വാർക്കുകൾ, ആറ് ജാഗുറുകൾ, അറുപത് കടുവകൾ, മുപ്പത് ബാൻഡഡ് മങ്കൂസുകൾ, നാൽപ്പത് റിംഗ് ടെയിൽ ലീമറുകൾ, പത്ത് മാർമോസൈറ്റുകൾ, കൂടാതെ അസംഖ്യം വാട്ട്ഹോഗുകൾ, വൈൽഡ് ബീസ്റ്റുകൾ, സ്പോട്ട് ഹൈനകൾ, നിയാല, സേബിൾ ആന്റലോപ്പ് ആൻഡ് സ്പ്രിംഗ് ബോക്കുകൾ. അങ്ങനെ നീണ്ടുപോകുന്നു സംഖ്യ. ദക്ഷിണാഫ്രിക്കയിലെ അനധികൃത പ്രജനന സൗകര്യങ്ങളിൽ നിന്നാണോ സിംഹങ്ങളെയും കടുവകളെയും ലഭിച്ചതെന്ന് വാപ് എഫ് സെ ആശങ്ക പ്രകടിപ്പിക്കുന്നു. വൻതാരയിലെ മൃഗങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ അവയുടെ മുൻകാല വാസസ്ഥലങ്ങളെക്കാൾ മികച്ചതായിരിക്കാമെങ്കിലും അവയുടെ ഭാവി ഇത്തരം ഒരു കൃത്രിമ സാഹചര്യത്തിൽ അനിശ്ചിതത്വത്തിൽ തുടരുമെന്നാണ് കത്ത് മുന്നറിയിപ്പ് നൽകുന്നത്. ഈ മൃഗങ്ങളെ പ്രജനനത്തിനായി ഉപയോഗിക്കാമെന്നും പുനരധിവസിപ്പിക്കപ്പെട്ട വന്യജീവികളെക്കാൾ വെറും ഉപഭോഗ വസ്തുക്കളായി ഇവ മാറുമെന്നും പലരും ഭയപ്പെടുന്നു.
വൻതാരയുടെ സ്ഥാനത്തിന്റെ അനുയോജ്യതയെക്കുറിച്ചും വിദഗ്ധർ ആശങ്കപ്പെടുന്നുണ്ട്. മൂവായിരത്തിൽ കൂടുതൽ ഏക്കർ വിസ്തൃതിയുള്ള ഈ സൗകര്യം നിലനിൽക്കുന്ന ഗുജറാത്തിൽ കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇത് ഇവിടെ പാർപ്പിച്ചിട്ടുള്ള പല ജീവികൾക്കും അനുയോജ്യമല്ലാത്ത അന്തരീക്ഷമാണ്. പ്രത്യേകിച്ച് ബന്ദികളാക്കിയ ആഫ്രിക്കൻ മൃഗങ്ങൾക്ക് അവയുടെ തദ്ദേശീയ ആവാസ വ്യവസ്ഥകളിൽ നിന്നുള്ള താപനില വ്യത്യാസങ്ങൾ കാരണം കാര്യമായ സമ്മർദ്ദം നേരിടേണ്ടി വന്നേക്കാം. യഥാർത്ഥ വന്യജീവി സംരക്ഷണത്തിൽ പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ഒരു സമ്പന്നപുത്രന്റെ ഉള്ളിലെ ആഗ്രഹത്തിനനുസരിച്ച് പണ്ടുകാലത്ത് വായിച്ച മൗഗ്ലി കഥകളെ പോലെ ഒരു വനം സൃഷ്ടിക്കുകയാണ്. യഥാർത്ഥ പ്രകൃതിയിൽ നിന്ന് അകന്ന് ഈ മൃഗങ്ങൾ താമസിക്കുന്ന പുതിയ വീടുകൾ എത്ര വിശാലമാണെങ്കിലും ചോദ്യം അവശേഷിക്കുന്നു. വൻതാര ആനിമൽ കൺസർവേഷന്റെയും റീഹാബിലിറ്റേഷന്റെയും ഒരു യഥാർത്ഥ ശ്രമമാണോ അതോ സംരക്ഷണത്തിന്റെ കെണികളാൽ അലങ്കരിച്ച ഒരു ഹൈടെക് മൃഗശാല മാത്രമാണോ? വൻ തുക കൊടുത്ത് വമ്പൻ പണക്കാർക്ക് സന്ദർശിച്ചു പോകാവുന്ന ഒരു സ്ഥലം. ലോകത്തിലെ ഏറ്റവും വലിയ വ്യാവസായിക കേന്ദ്രങ്ങളിലൊന്നായ ജാംനഗർ റിഫൈനറി കോംപ്ലക്സിനടുത്താണ് വൻതാരയുടെ സ്ഥാനം എന്നതാണ് മറ്റൊരു പ്രശ്നം. വായു ജല മലിനീകരണം മുതൽ വിനാശകരമായ വ്യാവസായിക അപകടങ്ങൾക്ക് വരെ സാധ്യതയുള്ള ഒരു പ്രദേശത്തിനുള്ളിൽ അതിലോലമായ ഇത്തരം ആവാസ വ്യവസ്ഥകൾ സ്ഥാപിക്കുന്നത് മൃഗസംരക്ഷണ തത്വങ്ങൾക്ക് തന്നെ വിരുദ്ധമാണെന്ന് വിമർശകർ വാദിക്കുന്നു. പക്ഷേ വിവാദങ്ങൾക്കിടയിലും വൻതാര വന്യജീവി സംരക്ഷണത്തിന് ഗണ്യമായ സംഭാവനകളും നൽകുന്നു. പരിക്കേറ്റതും ഉപേക്ഷിക്കപ്പെട്ടതുമായ മൃഗങ്ങൾക്ക് ലോകോത്തര ആരോഗ്യ സംരക്ഷണമാണ് ഇവിടെ നൽകുന്നത്. വേട്ടയാടൽ മുറിവുകളാൽ വലയുന്ന ആനകൾ മുതൽ സർക്കസുകളിൽ നിന്നും നിയമവിരുദ്ധമായ വന്യജീവി കടത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയ വലിയ ടൈഗറുകൾ വരെ ചികിത്സിക്കാൻ കഴിവുള്ള വിദഗ്ധരെ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന വൻതാരയിൽ സുരക്ഷിതരാണ്. ഒപ്പം വൻതാരയുടെ വനവൽക്കരണ ശ്രമങ്ങൾ തദ്ദേശീയ ജീവിവർഗങ്ങൾക്ക് പുതിയ ആവാസ വ്യവസ്ഥകളും കൂടിയാണ് സൃഷ്ടിക്കുന്നത്. വൻതാരയുടെ കഥ അങ്ങനെ വികസിക്കുമ്പോൾ അത് ഒരു വഴിത്തിരിവിലാണ്. ഇന്ത്യയിലെ വന്യജീവികൾക്ക് പ്രതീക്ഷയുടെ ഒരു നാളമായി, പ്രകൃതിക്ക് യഥാർത്ഥത്തിൽ പ്രയോജനം ചെയ്യുന്ന ഒരു പൊതു സ്വകാര്യ മേഖല പങ്കാളിത്ത സൃഷ്ടിയായി വൻതാര ഉയർന്നു വരുമോ? അതോ പ്രകൃതിയെ സംരക്ഷിക്കാതെ പണത്തിന്റെ വിശേഷാധികാരമുള്ള ചുരുക്കം ചിലരുടെ ആനന്ദത്തിനും അന്തസ്സിനും വേണ്ടി പരിപാലിക്കപ്പെടുന്ന മറ്റൊരു സ്വർണം പൂശിയ വൻ കൂടായി മാറുമോ വൻതാര? സോ വൻതാര ഉപേക്ഷിക്കപ്പെടുന്ന മൃഗങ്ങൾക്കുള്ള ഒരു യഥാർത്ഥ നോവയുടെ പെട്ടകമാണോ അതോ കോർപ്പറേറ്റ് അഭിലാഷത്തിന്റെ തിളക്കത്തിൽ പൊതിഞ്ഞ ഒരു മിഥ്യയാണോ എന്ന് കാലം മാത്രമേ പറയൂ.